കാന്തല്ലൂരിലെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ നടപടിയുമായി വനംവകുപ്പ്. ഇതിനായി 80 പേരടങ്ങുന്ന സംഘത്തെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്. RRT സംഘം, പ്രദേശവാസികൾ, ജനജാഗ്രതാ സമിതി, പഞ്ചായത്ത് ഭരണസമിതി എന്നിവരുടെ നേതൃത്വത്തിലാണ് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്താനുള്ള ദൗത്യം നടക്കുന്നത്. കാന്തല്ലൂർ പഞ്ചായത്ത് ജനപ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ബുധനാഴ്ച ചേർന്ന യോഗത്തെ തുടർന്നാണ് നടപടി.
കാന്തല്ലൂരിൽ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളെ തുരത്താനുള്ള ദൗത്യത്തിനാണ് തുടക്കമായത്. കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ 80 പേരടങ്ങുന്ന സംഘമാണ് സജ്ജമായിരിക്കുന്നത്. 20 പേരടങ്ങുന്ന 4 സംഘമായി തിരിഞ്ഞാണ് ദൗത്യം നടത്തുക. ബുധനാഴ്ച കൂടിയ യോഗത്തിലാണ് തീരുമാനം. കാന്തല്ലൂർ, പെരുമല, പുത്തൂർ, ഗുഹനാഥപുരം, വേട്ടക്കാരൻകോവിൽ, കീഴാന്തൂർ, കാരയൂർ, കുളച്ചിവയൽ എന്നീ പ്രദേശങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളെ ഓടിക്കാനാണ് തീരുമാനം. കാന്തല്ലൂർ റേഞ്ചിലെ Pius Nagar forest station, Vannanthura forest station ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, മറയൂർ RRT team, പ്രദേശവാസികൾ, ജനജാഗ്രതാ സമിതി, പഞ്ചായത്ത് ഭരണസമിതി എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് ദൗത്യം നടക്കുന്നത്. സുരക്ഷാ ആവശ്യത്തിനായി കാന്തല്ലൂർ, കീഴാന്തൂർ വില്ലേജ് ഓഫീസർമാർ, ആംബുലൻസ്, കാന്തല്ലൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം ഡോക്ടർ, ആശുപത്രി ജീവനക്കാർ എന്നിവരും പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും അപകടങ്ങൾ വരാത്ത രീതിയിൽ നമുക്ക് പല 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും അവരുടെ നിർദ്ദേശാനുസരണം മാത്രമാണ് പോകാൻ പാടുള്ളൂ. ആരും മദ്യപിച്ചിട്ടൊന്നും പോകരുത്. കാരണം ഇത് എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവനാണ്. ജീവന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. അപ്പോൾ ഓരോ ഭാഗത്തെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രസിഡന്റിനെ വിളിക്കാം, അതുമാതിരി റേഞ്ച് ഓഫീസറെ വിളിക്കാം. ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ നടത്താൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും നമുക്ക് വേണം. കാരണം ഇനിയൊരു പ്രാവശ്യം നമുക്കിങ്ങനെ ഒത്തുകൂടാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം നമ്മൾ എവിടെ പോയി ഒരു സ്റ്റോപ്പിൽ നിർത്തുന്നോ അവിടെ തന്നെ നമുക്ക് രാത്രി കാവൽ വേണം. എന്നാലേ മുകളിൽ.
നല്ല കാലാവസ്ഥയും വിനോദസഞ്ചാരികളുടെ കുറവും കണക്കിലെടുത്താണ് ഇന്ന് കാട്ടാനകളെ തുരത്തുവാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ജനപ്രതിനിധികളും വനംവകുപ്പ് അധികൃതരും വ്യക്തമാക്കി. News bureau, Marayur.